Hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി കറിയാണ്. തക്കാളി കറി എന്ന് പറയുമ്പോൾ വെറും തക്കാളി കറി അല്ല കേട്ടോ, ഒരു മാസം വരെയൊക്കെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു തക്കാളി കറി. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണിത്. ഒരല്പം പുളിയും മധുരവും അതുപോലെ തന്നെ എരിവും എല്ലാം കൂടെ കലർന്ന് വരുന്ന ഒരു ടേസ്റ്റാണ് ഈ ഒരു തക്കാളി കറിക്കുള്ളത്. അപ്പോൾ രാവിലെ നേരത്തെ പോണ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ തന്നെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ ഒരു കറി കൊടുത്തു വിടാം. രാവിലെ നേരത്തേക്ക് പോകുമ്പോൾ കറി ഉണ്ടാക്കാൻ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കൊടുത്തു വിടാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തക്കാളി കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ അളവിൽ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളി എന്ന് പറയുന്നത് നാടൻ തക്കാളി അല്ല, പുളി കുറവുള്ള തക്കാളിയാണിത്. ഹൈബ്രിഡ് തക്കാളി എന്നൊക്കെ പറയും. അപ്പോൾ നാടൻ തക്കാളിക്ക് നല്ല പുളിയായിരിക്കും. അപ്പോൾ ആ തക്കാളി വെച്ചിട്ട് ഈ ഒരു കറി ഉണ്ടാക്കുമ്പം ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ആ തക്കാളി ഒഴിവാക്കിയിട്ട് പുളി കുറവുള്ള തക്കാളി എടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു തക്കാളി ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യണം. വല്ലാണ്ട് ചെറുതാക്കി കട്ട് ചെയ്യണ്ട, നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുതായിട്ട് തന്നെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് അര കിലോ തക്കാളിയുടെ അളവ് വെച്ചിട്ടാണ് എല്ലാ പൊടികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് ഡബിളായിട്ട് കൂട്ടി കൊടുത്താൽ മതി, ഒരു കിലോ തക്കാളിയിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും എല്ലാ തക്കാളിയും ഇതുപോലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തക്കാളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കഴുകി നന്നായി തുടച്ചിട്ട് വേണം മുറിക്കാനായിട്ട്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല ഈ ഒരു തക്കാളിയിൽ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ ഇതെല്ലാ തക്കാളിയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ അരച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തക്കാളിയുടെ എല്ലാ പീസസും ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെറിയ വെളുത്തുള്ളി അല്ലി ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ അല്ലിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ മാക്സിമം മൂന്നെണ്ണം എടുത്താൽ മതിയാവും. അപ്പോൾ അതും കൂടെ ഈ ഒരു ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു നെല്ലിക്ക വലുപ്പത്തിന് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാടൻ തക്കാളിയിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പുളി ഇത്രയും ചേർക്കണ്ട, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടൊന്നുമല്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ അരയ്ക്കുമ്പം വല്ലാണ്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണ്ട, കുറച്ചൊന്ന് തരിതരിപ്പോട് തന്നെ അരയ്ക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, സ്പൂൺ കൊണ്ട് എടുക്കുമ്പം ചെറുതായിട്ട് ഇതുപോലെ ആ തക്കാളിയുടെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കിടക്കണം. അപ്പോഴേ ആ ഒരു കറിക്ക് ആ ഒരു സുഖം ഉണ്ടാവുള്ളൂ കഴിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇത് അരച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണയിലോ ഒക്കെ തന്നെ ചെയ്യാം. ഉണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ജീരകം കൂടെ ചേർക്കുന്നുണ്ട്, ചെറിയ ജീരകം. പിന്നെ വേണ്ടത് കടലപ്പരിപ്പാണ്. അതൊരു രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കരിയാതെ ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വന്നാൽ മതി. ഇത് നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ആ തോലോട് കൂടെ തന്നെ ചതച്ചതാണ്. അങ്ങനെ ചേർക്കുന്ന സമയത്ത് ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവർ കുറച്ചുകൂടെ ഒന്ന് നമുക്ക് കിട്ടും തോലോട് കൂടെ ചേർക്കണ സമയത്ത്. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി തുറന്നെടുത്തിട്ട് നന്നായി കഴുകി തുടച്ചതിന് ശേഷം ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ മതി. ഇനി ഈ ഒരു വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതും ഒന്ന് മൂത്ത് വരട്ടെ. ഇനി മൂത്ത് വന്നതിന് ശേഷം നമുക്കൊന്നുമില്ലെങ്കിൽ ഫ്ലെയിം ലോയിലേക്ക് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് പൊടികൾ ഇടുന്നത്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി, രണ്ട് ടേബിൾ സ്പൂൺ വേണ്ട. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെയും പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് ലോയിലേക്ക് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മൂത്ത് വന്നോളും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായി കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് ആ ഒരു കറിക്ക് ആ ഒരു ടേസ്റ്റേ കിട്ടില്ല. അപ്പോൾ ആ ഒരു എണ്ണയുടെ ചൂട് തന്നെ മതിയാവും ഈ ഒരു പച്ചമണം മാറാനായിട്ട്. ഇനി പൊടികളൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയുടെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയുടെയും കൂടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. നമ്മൾ പച്ച തക്കാളിയാണ് അരച്ചെടുത്തിരിക്കുന്നത്, അല്ലാണ്ട് വഴറ്റിയിട്ടൊന്നുമല്ല അരച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് ഈ ഒരു പൊടികളായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈയിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുറന്ന് വെക്കരുത്. കാരണം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ആ ബബിൾസ് വന്ന് പുറത്തേക്കൊക്കെ തെറിച്ച് നമുക്ക് കൈയൊക്കെ തന്നെ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ തിളച്ച് വന്ന് കഴിയുമ്പം നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒരു എണ്ണ തെളിയുന്ന ആ ഒരു ഫോമിലേക്കായി കിട്ടും. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ തന്നെ മേലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇത്ര നേരമായിട്ടും ഈ ഒരു കറിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് കുറുകി വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ തന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്.
ഇനി ഉപ്പ് ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമുക്കിനിയും ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇത് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അവസാനമായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ശർക്കര പൊടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു എരിവും പുളിയും എല്ലാം തന്നെ ഒന്ന് ബാലൻസ് ആയി ഒന്ന് കിട്ടുള്ളൂ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റും വരിക. പഞ്ചസാര ഇടുമ്പോൾ പക്ഷേ ഇത്രയ്ക്കൊരു ടേസ്റ്റ് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ഇടണ്ട, ശർക്കര ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അഞ്ച് മിനിറ്റ് കൂടെ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി കുറച്ചുകൂടെ ഒന്ന് എണ്ണ തെളിഞ്ഞ് ആ ഒരു ഫോമിലേക്ക് ആയി കിട്ടിക്കോളും. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മൾ ശരിക്കും അച്ചാറൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. എന്നാൽ അച്ചാറല്ല, ഇത് കറിയാണ്. അച്ചാർ നമുക്ക് തൊട്ട് കൂട്ടാനല്ലേ പറ്റുള്ളൂ. ഇത് പക്ഷേ അങ്ങനെയല്ല, നമുക്ക് എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഇനി ഇഡ്ഡലി ദോശ അങ്ങനെ എന്തെന്നില്ല, എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും നല്ലൊരു കറി തന്നെയാണ്. നമ്മൾ തലേദിവസം വൈകിട്ടൊക്കെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുകഴിഞ്ഞാൽ ഒരു കേടാവൊന്നുമില്ല. നമ്മൾ ഒരാഴ്ച വരെ ഈ ഒരു കറി പുറത്ത് വെച്ചിരുന്നാലും കേടാവില്ല. നമ്മൾ ദൂരെ എവിടേക്കെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടൊരു ബോട്ടിലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തത്തെ ഫുഡൊന്നും തന്നെ ചിലപ്പോൾ എല്ലാവർക്കും പുറത്തത്തെ ഫുഡൊന്നും ഇഷ്ടമാവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലും ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല സുഖമായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തക്കാളിക്കറിയാണ് ഈ ഒരു തക്കാളിക്കറി. അവർ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കറി കൂടിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തക്കാളിക്കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.